അടുത്തതായി sahakari.org വെബ്സൈറ്റിൽ സർക്കുലേഴ്സിൽ തുടർന്നു വരുന്ന വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. നമ്മൾ മുമ്പ് സർക്കുലേഴ്സിൽ സബ്ജക്റ്റ് വൈസിൽ അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് മുതൽ എസ്റ്റാബ്ലിഷ്മെന്റ് വരെയുള്ള ലിങ്കുകൾ പരിചയപ്പെട്ടിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് Govt Schemes എന്ന് തുടങ്ങി അവസാനം Security എന്ന് പറയുന്ന വിഷയത്തിൽ അവസാനിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം നമുക്ക് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഓരോ വിഷയങ്ങളിലും ഏതൊക്കെയാണ് സർക്കുലേഴ്സ് സമാഹരിച്ചിരിക്കുന്നത്, നമുക്ക് എങ്ങനെയത് ആക്സസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
sahakari.org വെബ്സൈറ്റിലെ കണ്ടന്റുകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ പരമ്പരയിലെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുന്നത് സഹകാരി സൈറ്റിലെ ഒരു പ്രധാനപ്പെട്ട റിസോഴ്സായ സർക്കുലേഴ്സിലെ സബ്ജക്റ്റ് വൈസിൽ നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരെയുള്ള സബ്ജക്റ്റ് നമ്മൾ കണ്ടിരുന്നു. ഇനി നമ്മളിവിടെ നോക്കുന്നത് അതിനുശേഷമുള്ള Govt Schemes തുടങ്ങി അവസാനം Security എന്ന് പറയുന്ന ആ സബ്ജക്റ്റ് വരെയുള്ള വീഡിയോകളാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ ശ്രമിക്കുന്നത്. നമുക്ക് ആദ്യമേ Govt Schemes എന്നുള്ള ആ ലിങ്കിലേക്ക് പ്രവേശിക്കാം. അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സർക്കാർ കാലാകാലങ്ങളിൽ സഹകരണ മേഖല വഴി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെ സംബന്ധിക്കുന്ന സർക്കുലേഴ്സാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. അതുപോലെ ഗവൺമെൻറ് ഓർഡറുകളും പ്രധാനപ്പെട്ട കത്തുകളുമുണ്ട്. നമുക്കറിയാം, member relief fund, plan non plan scheme, deposit guarantee scheme, pension to KSRTC, അതുപോലെ വിവിധ കാലങ്ങളിൽ പ്രഖ്യാപിക്കുന്ന ഡെറ്റ് റിലീഫ് സ്കീമുകൾ, നവകേരളീയം, കുടിശ്ശിക നിവാരണം, അങ്ങനെയുള്ള സ്കീമുകൾ, പിന്നെ എൻ്റെ സംഘം, സുവർണ കേരളം, അങ്ങനെയൊക്കെ തുടങ്ങി സർക്കാർ അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് നടത്തുന്ന പല പ്രവർത്തനങ്ങളിൽ ചിലവ നമ്മൾ സഹകരണ വകുപ്പ് വഴിയായി നടപ്പിലാക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് സർക്കാർ പുറപ്പെടുവിക്കുന്ന സർക്കുലേഴ്സാണ് ഇവിടെ നമ്മൾ Govt Schemes എന്നുള്ള ഒരു ലിങ്കിൽ നമ്മൾ സമാഹരിച്ചിരിക്കുന്നത്. അടുത്തത് ഗവൺമെൻറ് ഷെയർ ആൻഡ് ലോൺ. സഹകരണ സ്ഥാപനങ്ങളുടെ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ സഹകരണ സ്ഥാപനങ്ങളിൽ ഓഹരി എടുക്കാറുണ്ട്, വായ്പ നൽകാറുണ്ട്, അതുപോലെ സബ്സിഡി അനുവദിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സംബന്ധിക്കുന്ന സർക്കുലേഴ്സും ഗവൺമെൻറ് ഓർഡറുകളൊക്കെ സർക്കാർ കാലാകാലങ്ങളിൽ ഇറക്കാറുണ്ട്. അവയെല്ലാം നമ്മളിവിടെ ഈ ശീർഷകത്തിൽ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്ന IMBP ആണ്, ഇൻഡിവിജ്വൽ മാക്സിമം ബോറോയിങ് പവർ. അതിൻ്റെ ആ ഹെഡിങ്ങിൽ തന്നെ അതിൻ്റെ അർത്ഥം വന്നിട്ടുണ്ട്. ഓരോ ആൾക്കാർക്ക് നൽകാവുന്ന വായ്പയുടെ പരിധി, ഓരോ ടൈപ്പ് വായ്പയിൽ നൽകാവുന്ന പരിധി നമ്മൾ അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് IMBP എന്നുള്ള ഒരു ലിങ്ക്. അതിനുശേഷം വരുന്നത് interest rate of loans and deposit. സഹകരണ സംഘം രജിസ്ട്രാർ നമ്മുടെ ഈ മേഖലയിൽ വാങ്ങുന്ന നിക്ഷേപങ്ങൾക്ക് നൽകേണ്ട പലിശയും നൽകുന്ന വായ്പയ്ക്ക് ഈടാക്കാവുന്ന പലിശയും കാലാകാലങ്ങളിൽ പുതുക്കി സർക്കുലേഴ്സ് ഇറക്കാറുണ്ട്. അത്തരം സർക്കുലേഴ്സ് എല്ലാം നമ്മളിവിടെ സമാഹരിച്ചിട്ടുണ്ട്. അതുപോലെ പലിശ സംബന്ധമായിട്ട് പ്രത്യേക ചില സർക്കുലേഴ്സ് ഇറക്കാറുണ്ട്. ഉദാഹരണത്തിന് സഹകരണ ജീവനക്കാർക്ക് 1% അധിക പലിശ നൽകാവുന്നുള്ള ഒരു സർക്കുലേഴ്സ്, അതുപോലെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് റിബേറ്റ് ഒക്കെ പുറപ്പെടുവിക്കുന്ന, അതൊക്കെ പ്രതിപാദിക്കുന്ന സർക്കുലേഴ്സൊക്കെ നമ്മളിവിടെ സമാഹരിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡറിലെല്ലാം സമാഹരിച്ചിട്ടുണ്ട് ഈ ലിങ്കിൽ. പിന്നെ വരുന്ന ഇൻക്വയറി ആൻഡ് ഇൻസ്പെക്ഷൻ, സഹകരണ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വിശദമായ അന്വേഷണം നടത്താറുണ്ട്. ഇങ്ങനെയുള്ള enquiry and inspection under section 65, 66 ഇതെല്ലാം ഈ ഒരു ഹെഡിങ്ങിൽ അത് സംബന്ധമായിട്ടുള്ള സർക്കുലേഴ്സ് എല്ലാം നമ്മളിവിടെ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് KSR 156 post department staff. വിവിധ തസ്തികകളിൽ സഹകരണ സ്ഥാപനങ്ങളിൽ സേവനം ചെയ്യുന്ന സഹകരണ വകുപ്പ് ജീവനക്കാരെ സംബന്ധിച്ചുള്ള സർക്കുലേഴ്സാണ് ഇവിടെ നമ്മൾ സമാഹരിച്ചിരിക്കുന്നത്. ആവറേജ് കോസ്റ്റ്, അതുപോലെ അവരുടെ ലീവ് ആപ്ലിക്കേഷന്, മെഡിസെപ്പ്, ഇങ്ങനെ സഹകരണ വകുപ്പിലെ ജീവനക്കാരെ സംബന്ധിക്കുന്ന സർക്കുലേഴ്സാണ് ഇവിടെ നമ്മൾ സമാഹരിച്ചിരിക്കുന്നത്. പിന്നെ ലിക്വിഡേഷൻ, സഹകരണ സ്ഥാപനങ്ങളുടെ സമാപ്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണ സംഘം രജിസ്ട്രാർ കാലാകാലങ്ങളിൽ സർക്കുലേഴ്സ് പുറപ്പെടുവിക്കാറുണ്ട്. ഇവയെല്ലാം നമ്മൾ ഈ ഒരു ലിങ്കിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് MBP ആണ്, മാക്സിമം ബോറോയിങ് പവർ. സഹകരണ സ്ഥാപനങ്ങൾക്ക് എടുക്കാവുന്ന വായ്പ പരിധി സംബന്ധമായിട്ട് സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിക്കുന്ന സർക്കുലേഴ്സ് അവിടെ സമാഹരിക്കുന്നുണ്ട്. പിന്നെ MDS GDCS, നമുക്കറിയാം ഇപ്പോൾ MSS ആണ്. ഇത് സംബന്ധമായിട്ടുള്ള കാലാകാലങ്ങളിൽ ഇറങ്ങിയിരിക്കുന്ന സർക്കുലേഴ്സ് എല്ലാം നമ്മളിവിടെ സമാഹരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 19/2024 MSS സ്കീമിൻ്റെ സർക്കുലർ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് സംബന്ധമായിട്ട് സർക്കുലേഴ്സ് നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന ഓപ്പണിംഗ് ഓഫ് ന്യൂ ബ്രാഞ്ച്, സഹകരണ സ്ഥാപനങ്ങൾ പുതിയ പുതിയ ശാഖകൾ തുറന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ ശാഖകൾ തുറക്കുന്നതിനാവശ്യമുള്ള ഗൈഡ് ലൈൻസ് ഉൾപ്പെടുന്ന സർക്കുലേഴ്സ്, ഗവൺമെൻറ് ഓർഡറുകൾ, കോടതി വിധികളെല്ലാം നമ്മളിവിടെ സമാഹരിച്ചിട്ടുണ്ട്. വിവിധ സ്ഥാപനങ്ങൾക്ക് ശാഖ തുറക്കുന്നതിന് വിവിധ തരത്തിലുള്ള ആപ്ലിക്കേഷൻ ഫോമുകളായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നമുക്ക് ഈ ഓപ്പണിംഗ് ഓഫ് ന്യൂ ബ്രാഞ്ച് എന്നുള്ള ആ ഒരു ലിങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വരുന്നത് അതർ ആക്ട്സ് എന്ന് പറയുന്ന ഒരു ലിങ്കാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ സുഗമമായ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മറ്റു പല നിയമങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനം നമുക്ക് ആവശ്യമുണ്ട്. അത്ര പ്രത്യേകിച്ച് GST, അതുപോലെ Rights of Persons with Disabilities Act, പിന്നെ PFA, Prevention of Food Adulteration Act, Multi State Cooperative Societies Act, Central Agricultural Waiver Scheme, അങ്ങനെ നമുക്ക് പല തരത്തിലുള്ള നിയമങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരിജ്ഞാനം വേണം. അതിനു വേണ്ടിയിട്ട് സർക്കുലേഴ്സ് സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിക്കാറുണ്ട്.
അത്തരത്തിലുള്ള സർക്കുലേഴ്സ് എല്ലാം ഇവിടെ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന PCARDB എന്നുള്ളൊരു പ്രമുഖമായ ലിങ്കാണ്. നമ്മുടെ സഹകരണ മേഖലയിലെ ദീർഘകാല വായ്പ നൽകുന്ന പ്രസ്ഥാനങ്ങളാണ് PCARDB, പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കുകൾ. ഈ ബാങ്കുകളുടെ പ്രവർത്തനത്തെ ക്രമീകരിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനുമായിട്ട് സഹകരണ സംഘ രജിസ്ട്രാർ കാലാകാലങ്ങളിൽ സർക്കുലേഴ്സ് പുറപ്പെടുവിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സർക്കുലേഴ്സിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ PCARDB എന്നുള്ള ലിങ്കിൽ നമ്മൾ പിന്നെ ശേഖരിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് പർച്ചേസ് ഓഫ് അസറ്റ്. ഒരു സഹകരണ സ്ഥാപനം ആസ്തികൾ സമാഹരിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ചെയ്യേണ്ടത് അല്ലെ അനുവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ലിങ്ക് സന്ദർശിച്ചാൽ മതി. നമുക്ക് സഹകരണ സ്ഥാപനങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കേണ്ടി വരും, കെട്ടിടം വാങ്ങിക്കേണ്ടി വരും, അതുപോലെ മറ്റ് ആസ്തികൾ സമാഹരിക്കേണ്ടി വരും. അപ്പോൾ ഈ സന്ദർഭത്തിലൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവിടെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ വരുന്ന രജിസ്ട്രേഷൻ. ഒരു പുതിയ സഹകരണ സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷൻ, സംഘത്തിൻ്റെ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അവയുടെ സബ് റൂളുകൾ വായ്പകൾക്കും നിക്ഷേപങ്ങൾക്കും മറ്റ് വായ്പ ഇതര പ്രവർത്തനങ്ങൾക്കും എല്ലാം ഉപനിബന്ധനകൾ ആവശ്യമുണ്ട്. അവയൊക്കെ നമ്മൾ എങ്ങനെ തയ്യാറാക്കണം, എങ്ങനെ രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്കിലുണ്ട്. അതുകൂടാതെ RI Act, Right to Service Act ഒക്കെ ഉണ്ട്. രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ആ നിയമങ്ങൾ സംബന്ധമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട സഹകരണ സംഘം രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർക്കുലേഴ്സ് ആ ഹെഡിങ്ങിൽ നമുക്ക് ലഭ്യമാണ്. പിന്നെയുള്ളത് റിസ്ക് ഫണ്ട്. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം, അത് ആശ്വാസ ഒരു പദ്ധതിയാണ് റിസ്ക് ഫണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്തിട്ട് അതിനുശേഷം മാരക രോഗം പിടിപെടുകയോ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ വായ്പക്കാരെ അവരുടെ ബാധ്യതയിൽ നിന്ന് ഒന്നുകിൽ പൂർണ്ണമായോ അല്ലെ ഭാഗികമായോ മുക്തരാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് റിസ്ക് ഫണ്ട്. വളരെയേറെ പ്രയോജനപ്രദമായ, ഒത്തിരി വിജയകരമായിട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഈ പദ്ധതിയെ ഗവേൺ ചെയ്യുന്നതിനായിട്ട് സഹകരണ സംഘ രജിസ്ട്രാർ കാലാകാലങ്ങളിൽ സർക്കുലേഴ്സ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവയൊക്കെ നമുക്ക് റിസ്ക് ഫണ്ട് എന്നുള്ള ആ ഒരു ഹെഡിങ്ങിൽ നിന്ന് ലഭിക്കും. പിന്നെ വരുന്ന Security എന്നുള്ള ഒരു ലിങ്കാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് എന്തൊക്കെ നടപടികൾ നമ്മൾ നടത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ പിന്നെ സർക്കുലർ ഡയറക്ഷൻസ് ആയിട്ട് സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിക്കാറുണ്ട്. അവയെല്ലാം നമ്മൾ ഇവിടെ ഈ Security എന്നുള്ള ഒരു ലിങ്കിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ പിന്നെ സർക്കുലേഴ്സിൽ സബ്ജക്റ്റ് വൈസിൽ Govt Schemes എന്ന് തുടങ്ങി Security വരെയുള്ള നമ്മുടെ സബ്ജക്റ്റുകളെ പരിചയപ്പെടുത്തുന്നതിനുള്ള വീഡിയോയാണ്. ഇവിടെയെല്ലാം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ
ഏറ്റവും ലേറ്റസ്റ്റ് സർക്കുലേഴ്സും കോടതി വിധികളും ഗവൺമെൻറ് ഓർഡറുകളും ഏറ്റവും ആദ്യം ലഭിക്കത്തക്ക വിധത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കത് പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഈ സൈറ്റിൽ ആക്സസ് ചെയ്യുക, റിസോഴ്സ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ബ്രൗസിംഗ് എക്സ്പീരിയൻസ് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ മറ്റ് റിസോഴ്സിലേക്ക് പരിചയപ്പെടുന്നതാണ്. ഇതോടെ ഈ മൂന്നാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you.